നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പനമ്പറ്റ വെള്ളങ്ങാട് ജംഗ്ഷനിൽ പോസ്റ്റ് ഓഫീസിന്റെ മുൻപിലായിട്ടാണ്. ഇവിടെ ഞാൻ പല പ്രാവശ്യമാണെങ്കിൽ ഇവിടെ അപകടങ്ങളും വളവും കൂടുതലായതുകൊണ്ട് വാഹനങ്ങൾക്ക് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പല പ്രാവശ്യം വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലമായി പഞ്ചായത്തിന്റെ ഒരു 3 ക്യാമറകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത് നിലവിൽ. അത് പഞ്ചായത്തിന്റെ അധീനതയിലാണെന്ന് അവർ പറയുന്നത്. ഏതായാലും ഇതൊരു നല്ല കാര്യമാണ്. ഇവിടെ 2-3 വളവുകൾ അടുപ്പിച്ച് തന്നെ ഉണ്ട്. ഈ സൈഡിൽ തോടുമാണ്. ക്യാമറയുടെ എതിർ സൈഡിലാണ് തോടാണ്. അത് കഴിഞ്ഞ് വില്ലേജ് ഓഫീസാണ്. വെള്ളങ്ങാട് ജംഗ്ഷനോട്ട് പോകുമ്പോൾ വില്ലേജ് ഓഫീസും അവിടെയും കൊടും വളവാണ്. ആ വളവിനും ഈ വളവിന്റെ മധ്യത്തായിട്ട് ഒരു ക്യാമറ ഇപ്പോൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പഞ്ചായത്തിന്റെ അധീനതയിലാണെന്നാണ് അവർ പറഞ്ഞത്, ഫിറ്റ് ചെയ്യാൻ വന്നവർ പറഞ്ഞത്. ഏതായാലും നല്ല കാര്യമാണ്. പഞ്ചായത്തായാലും സർക്കാരായാലും ചെയ്ത കാര്യം നല്ല കാര്യമാണ്. അപകടങ്ങൾ ഒഴിവാകാൻ സാധ്യതയുള്ളതാണ്. ഇവിടെ പല മോഷണങ്ങളും പല ദേശവിരുദ്ധ പരിപാടികളും നടത്തുന്ന ഒരു സ്ഥലമാണ്. അതൊക്കെ ഒഴിവാകുന്നതിന് ഒരു സാധ്യത ഉണ്ട്. ഇത് പോസ്റ്റ് ഓഫീസിന്റെ ഫ്രണ്ടിലായിട്ടാണ് ഇപ്പോൾ ഈ ക്യാമറ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ക്യാമറ ഇരിക്കുന്ന കാരണം കൊണ്ട് വാഹനങ്ങൾ ഓടിച്ചു വരുന്നവരെ അല്പം സ്പീഡ് കുറയ്ക്കാൻ സാധ്യതയുള്ളതിനാൽ ഈ ക്യാമറ അപകട സാധ്യത കുറയ്ക്കാൻ ഉള്ള സാധ്യതയാണ് കാണുന്നത്. പനമ്പറ്റ വെള്ളങ്ങാട് ജംഗ്ഷനിൽ നിന്നും പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നിന്നുകൊണ്ട് James Karoor. Okay, thank you.